സ്നേഹമുള്ളവരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്പെഷ്യൽ ലഡുവാണ്. അതിൽ പഞ്ചസാര ഒട്ടും യൂസ് ചെയ്യില്ല, ശർക്കര യൂസ് ചെയ്യില്ല. എങ്ങനെയാണ് ആ ലഡു ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. അതാ ഇത് ഒരു ഗ്ലാസ് ബദാം, ഇത് ഒരു ഗ്ലാസ് എള്ള്, ഇത് ഒരു ഗ്ലാസ് വാൾനട്ട്, ഒരു ഗ്ലാസ് ഡേറ്റ്സ്, ഒരു ഗ്ലാസ് കാഷ്യൂ നട്ട്സ്, ഒരു ഗ്ലാസ് കപ്പലണ്ടി ഗ്രൗണ്ട് നട്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെ എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിട്ട് അത് ഞാൻ കാണിക്കാം നിങ്ങളെ. അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ലഡു ഉണ്ടാക്കണമെന്ന് നോക്കാം. ബദാം ഇടണം. ബദാം ഒന്ന് വറുത്തെടുക്കണം. മൈക്രോവേവിലും ബദാം വറുത്തെടുക്കാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കടായിൽ വറുക്കുന്നത്. ഇതാ എള്ള് വറുക്കണു. ഞാൻ എള്ള് ചൂടാക്കി എള്ള് പൊട്ടിത്തെറിക്കും, അപ്പം നിർത്തണം കേട്ടോ. എല്ലാം വെവ്വേറെ വറുക്കണം നമ്മൾ, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിന് ഇത്തിരി ടൈം കൺസ്യൂമിങ് ആണ്, എന്നാലും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം. ഇതിൽ നിങ്ങൾക്ക് പൊട്ടുകടല ചേർക്കാം, നിങ്ങൾക്ക് പിന്നെ പിസ്ത തറ ചേർക്കാം, ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് അതെല്ലാം ചേർക്കാം നിങ്ങൾക്ക്. വളരെ സ്വാദുള്ള ലഡുവാണ്, ഹെൽത്തി ലഡുവാണ്. കുട്ടികൾക്ക് എന്നും ഓരോ ചെറിയ ലഡു കൊടുക്കും, അമ്മമാർക്കും കഴിക്കാം, അച്ഛന്മാർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യം നോക്കാൻ, കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയാകുമ്പോൾ ദിവസം ഡെയിലി ഒന്ന് കൊടുക്കണം. അത് എല്ലാവർക്കും പറ്റും. ഇതിപ്പോൾ നൂറ് ഗ്രാം വീതം മേടിച്ച് വെച്ചാൽ അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. അതുകൊണ്ട് ലഡു ഉണ്ടാക്കിയാൽ കുറേ ഉണ്ടാവും. അത് ചെറിയ ലഡുവായിട്ട് ഉരുട്ടി കൊടുത്താൽ മതി കുട്ടികൾക്ക് കേട്ടോ. കപ്പലണ്ടി കപ്പലണ്ടി വറക്കണോ? കപ്പലണ്ടി ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറിന്, ഞാൻ നൂറ് ഗ്രാമായിട്ടിരിക്കണം ഈ ഗ്ലാസിൻ്റെ അളവ്. പക്ഷേ ടു ഹൺഡ്രഡ് ഗ്രാംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ത്രീ ഹൺഡ്രഡ് ഗ്രാംസ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. അണ്ടിപ്പരിപ്പ് വറക്കണോ? അതും ചുമക്ക വറക്കണം. അത്രയൊന്നും ഇല്ല, കുറച്ച് നേരം വറക്കുക. കപ്പലണ്ടി വറുത്ത് കഴിഞ്ഞു ഇനി അണ്ടിപ്പരിപ്പ് വറുക്കുക. അത്ര ഡാർക്കൊന്നും ആക്കണ്ട കേട്ടോ. ഇനി നോക്കൂ, ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിടാൻ പോവാം. ഇതാ വാൾനട്ട്, ബദാം, എള്ള്, ഇതിൽ പിസ്ത വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, ഏത് വേണമെങ്കിൽ എല്ലാ പൊട്ടുകടല ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ പൊട്ടുകടല ഇല്ല, അത് കാരണം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ പൊട്ടുകടല ചേർക്കണേ. എല്ലാ സാധനങ്ങളും ചേർക്കാം. കപ്പലണ്ടി കപ്പലണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് മെഷർ ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. അത് പത്ത് പന്ത്രണ്ട് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ആ ഡേറ്റ്സിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. എന്നിട്ട് അതിനെ നമുക്ക് മിക്സിയിലിട്ട് അടിക്കണം. പഞ്ചസാരയില്ല, ശർക്കരയില്ല, അത് കാരണം കൊണ്ടാണ് ഞാൻ ഡേറ്റ്സ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഡേറ്റ്സ് വളരെ ഹെൽത്തിയാണ്. ഞാൻ ഡേറ്റ്സ് ഇട്ടു കേട്ടോ. ഡേറ്റ്സ് ഇട്ടിട്ട്, ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം അറിയാലോ, അതൊന്ന് നമുക്ക് പൾസ് ചെയ്യാം. ഒരു ടീസ്പൂൺ നെയ്യ് കേട്ടോ. ഞാൻ മിൽമയുടെ നെയ്യാണ് യൂസ് ചെയ്യണേ. ഏത് നെയ്യ് വേണമെങ്കിൽ, വീട്ടിലുണ്ടാക്കിയാണെങ്കിൽ കൂടുതൽ നല്ലത്. ഇതാ അതിലൊഴിച്ച് ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യ് ചേർക്കുന്നത്.
ഉണ്ട ഉരുട്ടി വെക്കുക. ഇതാണ് ലഡു കേട്ടോ. അതായത് മധുരമില്ല, ഒന്നും മധുരമില്ലാതെ ഉണ്ടാക്കിയ ലഡുവാണിത്. ഇത് നിങ്ങൾ കഴിച്ചു നോക്കൂ, വളരെ ഉത്തമമാണ്. ശരീരത്തിൻ്റെ ഹെൽത്തിന് ആവശ്യമാണ്, എനർജറ്റിക്കായിട്ട് നടക്കാൻ ആവശ്യമാണ്. ഇതിലെല്ലാം ഏത് ഡയബറ്റിക് പേഷ്യൻറ്റിനും പോലും കഴിക്കാം. രണ്ട് ഡയബറ്റിക്സ് രണ്ട് ഡേറ്റ്സ് ഡയബറ്റിക് പേഷ്യൻസ് കഴിക്കാമെന്നാണ് പറയണേ. അപ്പോൾ ഡേറ്റ്സാണ് ഇതിൽ ചേർത്തിരിക്കണേ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കണം. ഹെൽത്തി ലഡു തയ്യാറായി. വളരെ ടേസ്റ്റിയാണ്. അതുമാത്രമല്ല വളരെ ന്യൂട്രീഷ്യസാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് ഈവൻ ഡയബറ്റിക് പേഷ്യൻസിനും അടക്കം കഴിക്കാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കൂ. ഇത്ര അത്ര ചിലവൊന്നുമില്ല. എല്ലാം നൂറ് ഗ്രാം വീതം മേടിച്ചപ്പോൾ എനിക്ക് മുന്നൂറ്റി ചില്ലാനം രൂപയാണ് ആയത്, നാനൂറ് രൂപ. അത് കഴിഞ്ഞിട്ട് പിന്നെ എള്ള് കപ്പലണ്ടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് ചേർത്ത് അത്ര രൂപയോ വരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പാ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല, ലൈക്ക് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ആൻഡ് ഷെയർ it എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.